ഇതിന് എന്തെങ്കിലും ഒരു മറുപടി ആരെങ്കിലും ഒന്ന് പറയണ്ടേ? ഒന്നുകിൽ അമ്മായിയപ്പൻ പറഞ്ഞു, അല്ലെങ്കിൽ അമ്മായിയമ്മ പറഞ്ഞു, അല്ലെങ്കിൽ ഭാര്യ പറഞ്ഞു, അല്ലെങ്കിൽ ഇവരെ മൂന്ന് പേരും പ്രതികരിച്ച് ഈ മരാമത്ത് മന്ത്രി പറഞ്ഞു. ഇവരാരും ഒന്നും പറയുന്നില്ല. അത് നട്ടെല്ലില്ലാത്തതുകൊണ്ടാണോ? അത് നട്ടെല്ല് വേറെ വല്ല സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ടാണ്? മനുഷ്യരും മറ്റ് ജന്തുക്കളും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം മനുഷ്യർക്ക് രണ്ട് കാലിൽ നിവർന്നു നിൽക്കാൻ കഴിയും എന്നുള്ളതാണ്. അത് പരിണാമത്തിൻ്റെ പല ദശാസന്ധികളിൽ കൂടി കടന്നുപോയതിന് ശേഷമാണ് ഇത്ര ഒരു വലിയ നേട്ടം മനുഷ്യരാശിക്ക് കൈവരിക്കാൻ കഴിഞ്ഞത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യകാലത്ത് മറ്റ് ജീവികളെപ്പോലെ മനുഷ്യർ നാല് കാലിലാണ് നടന്നത്, രണ്ട് കൈകളും രണ്ട് കാലുകളും ഉപയോഗിച്ച്. അങ്ങനെ വളരെയധികം നൂറ്റാണ്ടുകൾ അല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യർ നട്ടെല്ല് നിവർത്തി നിവർന്ന് നിൽക്കാൻ തുടങ്ങി. നിവർന്ന് നിൽക്കാനും രണ്ട് കാലിൽ നടക്കാനും ശീലിച്ചു. ഇപ്പോഴും കരടിക്കും ചില കുരങ്ങ് വർഗ്ഗങ്ങൾക്കൊക്കെ നിവർന്ന് നിൽക്കാൻ കഴിയും. പക്ഷേ അവർക്ക് ഇതുപോലെ ദീർഘദൂരം രണ്ട് കാലിൽ സഞ്ചരിക്കാൻ പറ്റുകയില്ല. അതാണ് മനുഷ്യരും മറ്റു മൃഗങ്ങളും തമ്മിലൊരു പ്രധാനപ്പെട്ട വ്യത്യാസം. അതനുസരിച്ച് മനുഷ്യൻ്റെ കൈകളുടെ ആ ബലം കുറഞ്ഞു. കൈ ഉപയോഗിച്ച് ഇനി മനുഷ്യർക്ക് നടക്കാനേ പറ്റുകയില്ല എന്നൊരു പരിതസ്ഥിതിയിൽ കൂടി പോയി. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ പരിണാമശാസ്ത്രം പഠിപ്പിക്കുന്ന ആളുകൾ പറയേണ്ട കാര്യമാണ്, ഞാൻ പറയേണ്ട കാര്യമല്ല. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ നിവർന്നു നിൽക്കാൻ കഴിവ് സിദ്ധിച്ചതിന് ശേഷമുണ്ടായ ഒരു മാറ്റം, നിവർന്നു നിൽക്കാനുള്ള കഴിവ് മനുഷ്യൻ്റെ ഒരു പ്രധാന മേന്മയായിട്ട് ഗുണമായിട്ട് അംഗീകരിക്കപ്പെട്ടു. അതിന് മനുഷ്യൻ നിവർന്നു നിൽക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം നട്ടെല്ലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നട്ടെല്ലുള്ളവർക്ക് നിവർന്നു നിൽക്കപ്പെട്ടു, നിവർന്നു നിൽക്കുന്നവർക്ക് നട്ടെല്ലുണ്ട് എന്ന രീതിയിൽ ഇത് വിപരീത ദിശയിൽ ആരോപിക്കപ്പെട്ടു. നട്ടെല്ലുള്ളതുകൊണ്ട് നിവർന്നു നിൽക്കുന്നു എന്നുള്ളതല്ല, നിവർന്നു നിൽക്കുന്നത് നട്ടെല്ലുള്ളതുകൊണ്ടാണ് എന്ന രീതിയിലേക്ക് ഇത് ആരോപിക്കപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അതൊരു ഫ്രൈസായിട്ട് പറയും, നട്ടെല്ലുള്ളവനാണ് എന്ന് പറഞ്ഞാൽ നട്ടെല്ലെല്ലാ ആളുകൾക്കുമുണ്ട്. ഈ പറയുന്ന എനിക്കുണ്ട്, കേൾക്കുന്ന നിങ്ങൾക്കുണ്ട്. നട്ടെല്ലില്ലാത്ത ആ ഒരു ജീവിയുമില്ല. മനുഷ്യർ പ്രത്യേകിച്ചും ഉണ്ട്. മനുഷ്യരോട് അടുത്ത് നിൽക്കുന്ന മറ്റ് ജീവിവർഗ്ഗങ്ങൾക്കൊക്കെ നട്ടെല്ലുണ്ട്. പക്ഷേ നട്ടെല്ലുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നിവർന്നു നിന്ന് നേരിടുന്നവനാണ്, വരും വരായികളെക്കുറിച്ച് ചിന്തയില്ലാത്തവനാണ്, പറഞ്ഞ വാക്കിന് വ്യവസ്ഥയുള്ളവനാണ്, ഏത് വിപരീത ദിശ പ്രതിസന്ധിയിലും എത്ര എതിർ സാഹചര്യങ്ങളിലും അവനവൻ്റെ അഭിപ്രായം സ്ഥൈര്യത്തോടുകൂടി ധൈര്യത്തോടുകൂടി ഉറക്കെ പറയുന്നവനാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരാണ് നമ്മൾ നട്ടെല്ലുള്ളവരാണ് എന്നുള്ളത് പറയുന്നത്. ഇപ്പോൾ രാഷ്ട്രീയക്കാരിൽ പൊതുവെ രാഷ്ട്രീയക്കാർ നട്ടെല്ലില്ലാത്തവരാണ് എന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു അഭിപ്രായമുണ്ട്. രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ അഭിപ്രായമില്ല എങ്കിലും ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു ഒരു ധാരണയുണ്ട്. അത് കുറച്ചൊക്കെ ശരിയുമാണ്.
പലരും അവസരങ്ങൾക്കൊത്ത് നിലപാട് മാറ്റുന്നവരാണ്. കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മുമ്പ് പറഞ്ഞ് മാറ്റി പറയുന്നവരാണ്. അങ്ങനെ അല്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ നാട്ടിൽ അപൂർവമായിട്ടാണെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ പി ടി തോമസിനെ പറ്റി പറയാം. പി ടി തോമസ് തൻ്റെ ഇടമുള്ളവനാണ്, എവിടെയും ആ അഭിപ്രായം ധൈര്യസമേതം പറയുന്നവനാണ്. അതിൻ്റെ പ്രത്യാഘാതം എന്ത് തന്നെയാണെങ്കിലും നേരിടാൻ തയ്യാറായിരുന്നു. അങ്ങനെയുള്ള ഒരു നേതാവായിരുന്നു, ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു P T Thomas. V M സുധീരനെ കുറിച്ച് നമുക്ക് ഏറെക്കുറെ ഇത് തന്നെ പറയാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ പേര് പോലെ തന്നെ സുധീരനാണ്. അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുകളുണ്ട്, വ്യക്തമായ അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായത്തിൽ വെള്ളം ചേർക്കുകയോ നിലപാട് മാറ്റം വരുത്തുകയോ ചെയ്യില്ല. നിലപാടുകൾ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് പണ്ട് ഏറ്റവും കൃത്യമായ അഭിപ്രായം പറഞ്ഞത് എം എ ജോണാണ്, മരിച്ചുപോയ പരിവർത്തനവാദികളുടെ നേതാവ്. ജോൺ പറഞ്ഞത് പരിപാടിയിലുള്ള പിടിവാശിയാണ് പരിവർത്തനവാദിയുടെ പടവാൾ എന്നാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, പരിപാടിയിൽ വിട്ടുവീഴ്ച ചെയ്താൽ പിന്നെ വിട്ടുവീഴ്ച പരിപാടിയാവും. അങ്ങനെ വിട്ടുവീഴ്ച പരിപാടി ആക്കാത്ത അപൂർവ നേതാക്കളിൽ ഒരാളാണ് വി എം സുധീരൻ. അദ്ദേഹം പരിവർത്തനവാദിയുടെ കൂട്ടത്തിൽ പോയില്ല എങ്കിൽ പോലും. മറ്റൊരാളായിരുന്നു പി ടി തോമസ്. ഇപ്പോൾ സമീപകാലത്ത് നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന മാത്യു കുഴൽനാടൻ ആ ഒരു തലത്തിലേക്ക് ഉയർന്നു വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം അങ്ങനെ ആയി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ മറ്റേ പലരെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. V A V D Satheesan. Satheesan ഇതുപോലെ വിട്ടുവീഴ്ചയില്ലാത്തൊരു നേതാവാണ്. അദ്ദേഹം കാര്യസാധ്യത്തിന് വേണ്ടി കള്ളം പറയുകയോ അല്ലെങ്കിൽ ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടി വർത്തമാനം പറയുകയോ സാധാരണ കോൺഗ്രസ്സുകാരെ പോലെ വഴിയെ പോകുന്നവരൊക്കെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ഒന്നും ചെയ്യുന്ന ആളല്ല. പുള്ളിക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. വി ഡി സതീശനെ കുറിച്ച് പൊതുവെ അദ്ദേഹത്തോട് വിരോധമുള്ള ആളുകൾ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം, ഈ സതീശൻ മഹാ അഹങ്കാരിയാണ് എന്നുള്ളതാണ്. അത് കുറച്ച് സത്യവുമാണ്. അദ്ദേഹത്തിന് ആത്മവിശ്വാസം വേണമെങ്കിൽ അഹങ്കാരത്തിൻ്റെ വക്കോളം എത്തുന്ന ഒരാത്മവിശ്വാസമുള്ള ആളാണ്. ആ ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് പുള്ളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാം ആണ്ടിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ കോട്ടയായ പറവൂർ മണ്ഡലത്തിൽ വന്ന് മത്സരിച്ചത്. അന്ന് അദ്ദേഹം തോറ്റുപോയി, ചെറിയ വ്യത്യാസത്തിലാണെങ്കിൽ പോലും തോറ്റുപോയി. അദ്ദേഹത്തിന് ആത്മവിശ്വാസം ഇല്ലായിരുന്നെങ്കിൽ പറവൂർ വിട്ട് സുരക്ഷിതമായ മറ്റൊരു മണ്ഡലം അന്വേഷിച്ച് പോയത്. അത് പോകാതെ അദ്ദേഹം വീണ്ടും പറവൂർ തന്നെ വീണ്ടും വന്ന് മത്സരിച്ചു രണ്ടായിരത്തി ഒന്നിൽ. അപ്പോൾ തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും ഒക്കെ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കാൻ ഭാഗ്യമുണ്ടായ ഒരാളാണ് ഞാൻ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത മണ്ഡലമാണ് പറവൂർ. അപ്പോൾ പക്ഷേ എല്ലാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഒന്ന് മുതൽക്ക് സതീശൻ തന്നെ ജയിച്ചു. വളരെ വിപരീത സാഹചര്യങ്ങളിലാണ് അദ്ദേഹം രണ്ടായിരത്തി പതി രണ്ടായിരത്തി ആറിൽ ജയിക്കുന്നത്. അന്ന് എറണാകുളം ജില്ലയിലെ മിക്കവാറും U D F M L എമാർ തോറ്റുപോയി. സതീശൻ ജയിച്ചു രണ്ടായിരത്തി പതിനൊന്നിൽ. അന്ന് പന്ന്യൻ രവീന്ദ്രനെതിരെ വന്ന് മത്സരിച്ചു. ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നു, പക്ഷേ സതീശൻ തന്നെ ജയിച്ചു. അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ ആ പറവൂർ വന്ന് ക്യാമ്പ് ചെയ്തു. പറവൂർ മണ്ഡലത്തിൽ ഏറ്റവും അധികമുള്ള സമുദായം ഈഴവ സമുദായമാണ്. ഈഴവ സമുദായക്കാരുടെ കോട്ടയായ പറവൂരിൽ ആ ഒരു ഒന്നാം തരം എസ് എൻ ഡി പി നേതാവ് ബി ഡി ജെ എസിൻ്റെ ലേബലിൽ മത്സരിച്ചു.
ആ വെള്ളാപ്പള്ളി നടേശൻ പറവൂർ ക്യാമ്പ് ചെയ്ത് സതീശനെ നിശ്ചയമായിട്ട് തോൽപ്പിക്കണം എന്ന് ആഹ്വാനിച്ചു. ഈ സ്ഥാനാർത്ഥി വളരെയധികം വോട്ട് പിടിച്ചു. പക്ഷേ എന്നിട്ട് സതീശനെ തോൽപ്പിക്കാൻ പറ്റില്ല, സതീശൻ ജയിച്ചു. അങ്ങനെയാണ് സതീശൻ നിരന്തരമായി ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായത്. ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത പോരാളിയാണ് സതീശൻ. ആ സതീശന് നട്ടെല്ലില്ല എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് സഖാവ് മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കണ്ടെത്തി പ്രഖ്യാപിച്ചത്. നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. പിന്നീട് അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു നിയമസഭയ്ക്ക് പുറത്ത്. ആ പിൻവാതിലിൽ കൂടി പ്രതിപക്ഷ നേതാവായ ആളാണ് സതീശൻ എന്നാണ് റിയാസിൻ്റെ കണ്ടുപിടുത്തം. സതീശൻ എത്ര കഷ്ടപ്പെട്ടാണ്, എത്ര എത്ര പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി കടന്നിട്ടാണ് ഇന്നത്തെ നിലയിലെത്തിയതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മിക്കവാറും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ച ആളാണ് ഞാൻ, പ്രസംഗിച്ച ആളാണ് ഞാൻ. പക്ഷേ അദ്ദേഹം അതിനെയൊക്കെ അതിജീവിച്ചു. എൻ്റെ പ്രസംഗത്തെ അല്ല, വളരെ ശക്തമായ എതിർ പ്രവർത്തനങ്ങൾ. എറണാകുളം ജില്ലയിൽ തന്നെ ആ എൽ ഡി എഫിന് മേൽക്കൈയുള്ള രണ്ട് മണ്ഡലങ്ങളേ ഉള്ളൂ. പൊതുവെ യു ഡി എഫ് ആ ജില്ലയാണ്. ആ മേൽക്കൈയില്ലാത്ത രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് തൃപ്പൂണിത്തുറയും മറ്റേത് പറവൂരുമാണ്. മുമ്പ് വടക്കേക്കരയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ മണ്ഡല പുനർവിഭജനത്തിന് ശേഷം വടക്കേക്കരയും പറവൂരും കൂടി ചേർന്ന് ഒന്നാം തരം ഒരു കമ്മ്യൂണിസ്റ്റ് മണ്ഡലമാണ് ഇപ്പോഴത്തെ പറവൂർ. ആ പറവൂരിൽ നിന്നാണ് സതീശൻ വീണ്ടും വീണ്ടും ജയിക്കുന്നത്. അത് അദ്ദേഹം ആയതുകൊണ്ട് മാത്രം ജയിക്കുന്നതുമാണ്. അങ്ങനെയുള്ള സതീശൻ പിൻവാതിലിൽ കൂടി പ്രതിപക്ഷ നേതാവായി എന്നാണ് സഖാവ് റിയാസ് ഒരുപക്ഷെ ആ സമയത്തെ ഒരു വികാരപ്രകടനത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞായിരിക്കാം. അതുപോലെ നട്ടെല്ലില്ലാത്തവനാണ് എന്ന് വീണ്ടും പറഞ്ഞു. അപ്പോൾ ഈ നട്ടെല്ല് ശാസ്ത്രം ആരാണ് റിയാസിനെ പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. റിയാസിൻ്റെ സ്ഥിതി ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം കൊച്ചി കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് മാർക്സിസ്റ്റുകാർക്ക് വലിയ പ്രാമുഖ്യമുള്ള ഡിവിഷനിൽ മത്സരിച്ച് തോറ്റ ആളാണ്. എന്നിട്ടും അദ്ദേഹത്തിന് അടുത്ത തവണ പാർലമെൻറ്റിലേക്ക് സീറ്റ് കിട്ടിയതാണ്. വടകര കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം സി പി എംകാരുള്ള മണ്ഡലമാണ് കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലം. അവിടെ മത്സരിച്ച് അദ്ദേഹം വളരെ ഡീസൻ്റായിട്ട് തോറ്റതാണ്. പിന്നീട് അദ്ദേഹത്തിന് രണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റേ കിട്ടിയില്ല. ഇത്തവണയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചു എന്ന ആനുകൂല്യത്താൽ ഏറ്റവും ഉറച്ച ബേപ്പൂർ മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ചത്. എത്രയോ നേതാക്കന്മാരെ കുരുതി കൊടുത്തിട്ടാണ് ഇദ്ദേഹത്തെ അമ്മോശൻ കേരള സംസ്ഥാനത്ത് മരാമത്ത് മന്ത്രിയാക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ തോമസ് ഐസക്കിനെ, ജി സുധാകരനെ, എ കെ ബാലനെ, ഇ പി ജയരാജനെ, ആ സുരേഷ് കുറുപ്പിനെ, അതുപോലെ നമ്മുടെ ഗുരുവായൂർ അബ്ദുൽ ഖാദറെ, കോഴിക്കോട്ടെ ജനകീയ എം എൽ എ ആയിരുന്ന കോഴിക്കോട് ഒന്നാം മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിരുന്ന എല്ലാവരെയും വെട്ടി നിരത്തി. മരുമോന് സീറ്റ് കൊടുത്തു. മരുമോൻ ജയിച്ചു വന്നപ്പോൾ ബാക്കിയുള്ളവരെ വെട്ടി നിരത്തി. ശൈലജ ടീച്ചറെ, രാമകൃഷ്ണനെ, അതുപോലെ മൊയ്തീനെ, ഇവർ കടകംപള്ളി എല്ലാം ഒതുക്കി വെട്ടി നിരത്തി. അമ്മായിയപ്പൻ ഒരു തളികയിൽ വെച്ച് കൊടുത്തതാണ് ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം. അദ്ദേഹമാണിപ്പോൾ ബാക്കിയുള്ളവർക്ക് നട്ടെല്ലുണ്ടോ വാരിയല്ലുണ്ടോ അല്ലെങ്കിൽ മുട്ടിൻ്റെ അസ്ഥി അതേ സ്ഥാനത്ത് തന്നെയാണ് ഇരിക്കുന്നത്, തലയ്ക്കകത്ത് തലച്ചോറാണോ എന്നൊക്കെ പരിശോധിച്ച് ഇദ്ദേഹം റിപ്പോർട്ട് കൊടുക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ഇനിയിപ്പോൾ നിയമസഭയിൽ എഴുന്നേറ്റ് നിൽക്കാൻ സംസാരിക്കാനും പറ്റുള്ളൂ. അമ്മായിയപ്പനും മരുമോനും കൂടി കൂടി രാജ്യം ഭരിച്ച് ഭരിച്ചു ഒരു പരുവത്തിലാക്കി. നിയമസഭയ്ക്കകത്ത് പോലും എം എൽ എമാർക്ക് സ്വതന്ത്രമായിട്ട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. എന്താണ്, സ്പീക്കറെ തന്നെ ബന്ദിയാക്കി കയ്യിലൊരു ചരട് കെട്ടിയിട്ട് ചാടിക്കളിയടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞ് ചാടി കളിപ്പിക്കുകയാണ്. കേരള നിയമസഭയുടെ സ്പീക്കർ, ഈ സ്പീക്കറുടെ പദവി ഇത്രയും തരം താണ ഒരു അവസരം ഉണ്ടായിട്ടില്ല. ഒരു എം എൽ എ നടത്തിയ പ്രസംഗം പൂർണ്ണമായിട്ടും സഭാ നടപടിയിൽ നിന്ന് നീക്കം ചെയ്തു. എം എൽ എമാർ പ്രസംഗിക്കുമ്പോൾ നിരന്തരമായിട്ട് മൈക്ക് ഓഫ് ചെയ്യും. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുന്നതല്ല, എ എൻ ഷംസീർ സ്വന്തം നിലയ്ക്ക് ചെയ്യുന്നതല്ല ഇതൊന്നും. അല്ലെങ്കിൽ ഇന്ന എം എൽ എമാരെ പേരെടുത്ത് പറഞ്ഞിട്ട് ആ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകും എന്ന് ശപിക്കുന്നു. ഈ ശാപമൊക്കെ തന്നെ തന്നെ ഉണ്ടായതാണോ? ഷംസീർ ആത്മപ്രചോദനമായിട്ട് ശപിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. കാലത്ത് വരുമ്പോൾ എഴുതി കൊടുക്കും, ലിസ്റ്റ് എഴുതി കൊടുക്കും. ഇന്ന് ഇന്ന ആൾക്കാരെ മൈക്ക് ഓഫ് ചെയ്യണം, ഇന്ന ആൾക്കാരെ ശപിക്കണം, ഇന്ന ആളുകൾ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അയാളെ ഇരുത്തണം. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുമ്പോൾ തന്നെ അത് അവതരിപ്പിക്കാനുള്ള അനുവാദം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ തള്ളിക്കളയും. ഇതാണ് ഇപ്പോഴത്തെ അജണ്ട. അതൊക്കെ കഴിഞ്ഞിട്ട് വലിയ സോഷ്യലിസം, മതേതരത്വം, ജനാധിപത്യം, ഏത്തക്ക അപ്പം എന്നൊക്കെ പ്രസംഗിക്കുകയും ചെയ്യും. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചു. അപ്പോൾ അമ്മായിയപ്പനും മരുമോനും കൂടി കേരള സംസ്ഥാനം ഭരിച്ച് ഭരിച്ച് ഒരു പരുവത്തിലാക്കി. അത് കഴിഞ്ഞിട്ടാണ് എല്ല് പരിശോധന, ആർക്കാണ് നട്ടെല്ലുള്ളത്, ആർക്കാണ് നട്ടെല്ലില്ലാത്തത്. അപ്പോൾ ഈ സഖാവിനോട് എനിക്കൊരു ചെറിയ ചോദ്യം ചോദിക്കാനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയ്ക്കും ഭാര്യയ്ക്കുമെതിരെ ഇവിടെ ഈ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എന്തെങ്കിലും ഒരു മറുപടി ആരെങ്കിലും ഒന്ന് പറയണ്ടേ? ഒന്നുകിൽ അമ്മായിയപ്പൻ പറഞ്ഞു, അല്ലെങ്കിൽ അമ്മായിയമ്മ പറഞ്ഞു, അല്ലെങ്കിൽ ഭാര്യ പറഞ്ഞു, അല്ലെങ്കിൽ ഇവരെ മൂന്ന് പേരും പ്രതികരിച്ച് ഈ മരാമത്ത് മന്ത്രി പറഞ്ഞു. ഇവരാരും ഒന്നും പറയുന്നില്ല. അത് നട്ടെല്ലില്ലാത്തതുകൊണ്ടാണോ, അത് നട്ടെല്ല് വേറെ വല്ല സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ടാണോ, നമുക്കറിയില്ല. ഇവർക്കൊരു വക്കീൽ നോട്ടീസെങ്കിലും അയപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് പറ്റുന്നില്ല? കോഴിക്കോട്ട് വക്കീൽമാരില്ലാത്തതുകൊണ്ടാണോ? അത് വക്കീലിന് ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണോ? അതോ ഇനി നോട്ടീസ് അയച്ചിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് കേസ് കൊടുക്കുന്നത്? പണ്ട് ഇദ്ദേഹത്തിൻ്റെ അമ്മായിയപ്പൻ എളിയവനായി എനിക്കെതിരെ അമ്പത് ലക്ഷം രൂപ ചോദിച്ച് വക്കീൽ നോട്ടീസ് അയപ്പിച്ചാണ്. ഇപ്പോഴൊന്നുമല്ല, രണ്ടായിരത്തി ആറാം ആണ്ടിൽ ഞാൻ മറുപടി പോലും അയച്ചില്ല. ഞാൻ പറഞ്ഞു ഇതിന് മറുപടി അയക്കാൻ ഞാൻ തയ്യാറല്ല. അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളയുന്നു. പുള്ളി ചുടയുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ കേസ് കൊടുക്കട്ടെ പറഞ്ഞു. പുള്ളിക്ക് അന്നും നട്ടെല്ലില്ലായിരുന്നു, കേസ് കൊടുത്തില്ല. പിന്നീട് പുള്ളി ആ ജസ്റ്റിസ് സുകുമാരനെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുത്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കേസ് തുടർന്ന് നടത്തുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവായി. അപ്പോൾ അത്രയും നട്ടെല്ലുള്ള ധീരനായ ഒരാളാണ് ഇദ്ദേഹത്തിൻ്റെ അമ്മായിയപ്പൻ. അദ്ദേഹത്തെക്കാളും നട്ടെല്ലുള്ള ആളാണ് ഇദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ ബാക്കിയുള്ളവരുടെ നട്ടെല്ല് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. ഏതായാലും നട്ടെല്ല് പരിശോധനാ വിദഗ്ധരായ സഖാവ് മുഹമ്മദ് റിയാസിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇനി അങ്ങോട്ട് ആളുകളുടെ നട്ടെല്ല്, വാരിയല്ല്, മുട്ടെല്ല് ഇതൊക്കെ പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം പാർട്ടിയുടെ കീഴ്ഘടകങ്ങളെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. രോഗനിർണയവും ചികിത്സയൊക്കെ അവർ തന്നെ നടത്തുകയാണെങ്കിൽ സംഗതികൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്ന് മാത്രം പറയുന്നു. വിപ്ലവം ജയിക്കട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്.